കോച്ചി പിടിപ്പിക്കുന്ന തണുപ്പിൽ ഉത്തരേന്ത്യ മരവിച്ചു നിൽക്കുകയാണ്. 2.4 ഡിഗ്രി സെൽഷ്യസാണ് ഡൽഹിയിൽ ഇന്ന് രാവിലെ രേഖപ്പെടുത്തിയ കുറഞ്ഞ താപനില. ഇന്നലെ രാത്രി ഇത് 1.9 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. കൊടും തണുപ്പിനെ കൂടാതെ ശക്തമായ ശീതക്കാറ്റും ജനജീവിതം ദുസ്സഹമാക്കുന്നു. കനത്ത മൂടൽമഞ്ഞിനെ തുടർന്ന് ഡൽഹിയിൽ നിന്നും പുറപ്പെടേണ്ട 16 ട്രെയിനുകൾ റദ്ദാക്കി. 70 ട്രെയിനുകൾ വൈകി ഓടുന്നു. കനത്ത പുകമഞ്ഞിനെ തുടർന്ന് ഡൽഹി ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിൽ നിന്നും പുറപ്പെടേണ്ട 68 വിമാനങ്ങൾ വൈകി. 5 വർഷത്തിനിടെ ഏറ്റവും കുറഞ്ഞ താപനില രേഖപ്പെടുത്തിയ ഇന്നലെ വിവിധ സംസ്ഥാനങ്ങളിലായി തണുത്തു മരിച്ചത് 23 പേർ. ഇതിൽ 18 പേർ ഉത്തർപ്രദേശിലാണ്. ഹരിയാനയിലെ വിവിധ സ്ഥലങ്ങളിൽ ഇന്നലെ 0 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പഞ്ചാബിലും അതിശൈത്യം തുടരുകയാണ്. ഉത്തരേന്ത്യ കൊടുന്തണുപ്പിൽ വിറങ്ങലിക്കാൻ തുടങ്ങിയിട്ട് ആഴ്ചകളായി. വരും ദിവസങ്ങളിലും അതിശൈത്യം തുടരുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് ജനജീവിതം കൂടുതൽ ദുസ്സഹമാക്കും. Victor Joseph, New Delhi, Indiavision.